ഹായ് നമസ്കാരം. പുതിയൊരു സൈറ്റാണ് കേട്ടോ. പുതിയ സൈറ്റ് ഓപ്പൺ ചെയ്താണ്. പടിപ്പുരേൻ്റെ പണിയാണ് ഫസ്റ്റ് വർക്കുകൾ ഇങ്ങനെ ചെയ്യാനുള്ളത്. കാല് രണ്ടെണ്ണം വെച്ചു, 4ക്ക് 4 വെച്ചത്. 7 അടി ഹൈറ്റിൽ ഇതിൽ വെച്ചു. നമുക്ക് സ്റ്റോൺ കോട്ടാണ് കേട്ടോ പടിപ്പുര ചെയ്യുന്നത്. ഓട് വർക്കാണ് പറഞ്ഞത്, സ്റ്റോൺ കോട്ടിലേക്ക് മാറ്റി. ഇതാണ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അതിൻ്റെ മുകളിൽ കയറ്റി വെക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴെ നിന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് കയറ്റി വെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇനിയിപ്പോൾ അങ്ങനെ നിൽക്കുന്നത്. ഇതാണ് സ്റ്റോൺ കോട്ട്. സ്റ്റോൺ കോട്ട് ചെയ്തിട്ട് ഷീറ്റ് മേലെ നിന്നാട്ടോ അടിക്കുന്നത്. ഇത് ചെയ്യണം. പിന്നെ ഇവരെ വീട്ടിൽ കുറേ വർക്കുണ്ട്. ഇതാണ് വീടിൻ്റെ പഴയ വീടാണ്, നല്ലൊരു. അപ്പോൾ ആ വീടിൻ്റെ മേലെ ഓട് ചെയ്തിരുന്നു. കോട്ടരുമയുടെ ശല്യം കൊണ്ട് ഇതൊക്കെ മാറ്റി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഷിംഗിൾസ് അടിക്കാനാണ് പറഞ്ഞത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ സ്റ്റോൺ കോട്ടാക്കി ഞാൻ അതൊക്കെ മാറ്റിയിരുന്നാൽ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ഷിംഗിൾസ് അടിക്കുമ്പോൾ വി ബോർഡും ഇതൊക്കെ വേണ്ടേ. സ്റ്റോൺ കോട്ടാണെങ്കിൽ അത്ര വലിയ ഇതില്ല എന്ന് പറഞ്ഞിട്ട് അതിന്മേൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പൈപ്പ് പട്ടിക മാറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ പഴയ ഗേറ്റ് ചെയ്യാണ്ടായിരുന്നു. അവരെത്ര വെൽഡ് ചെയ്തിട്ടും 5 മീറ്റർ ഗേറ്റ് നീളമുണ്ട്, ഫോൾഡിങ് ആണ്. അപ്പോൾ ഇതാവുന്നില്ല, ഇഞ്ചസിൽ നിൽക്കുന്നില്ല, പൊട്ടുകയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നമ്മളോട് ക്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെങ്കിൽ ഒരു വീല് വെച്ച് കൊടുക്കണേന്നു അവിടെ. പക്ഷേ ഇനി അത് വേണ്ട, നമുക്ക് റെയിലാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെയിൽ മഞ്ഞ് നമുക്കിത് ചെയ്ത് നിർത്തണം. വേറെ കുറേ ഷീറ്റ് ഇടാനും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ താൽക്കാലികം ഇങ്ങനത്തെ ഒരു വർക്ക് ചെയ്തോ. ഇതൊക്കെ ഇങ്ങനെ പൊട്ടി ഒരു ഭാഗത്തേക്ക് ഒഴിച്ചിട്ടുണ്ടാണ്. കാട്ടിഞ്ഞതൊക്കെ നിർത്തി റെഡിയാക്കി ഇടണം. ഇതിൻ്റെ എല്ലാ വീഡിയോയും അപ്പോൾ കാണിച്ചു തരാം മൊത്തത്തിൽ.